ചൂടും വരണ്ടതുമായ ആകാശം മാസങ്ങളായി ആ ഗ്രാമത്തിൽ മഴ കൊണ്ടുവന്നില്ല. ആകെ വരണ്ട് മണ്ണും മനുഷ്യരും കരിഞ്ഞു പോകുന്നത് പോലെയായി. വയലുകൾ വരണ്ടു, പച്ചക്കറികൾ ഉണങ്ങി, കിണറുകൾ വറ്റിത്തുടങ്ങി. എല്ലാവരും ഓരോന്ന് പറഞ്ഞ് ആകാശത്തെ കുറ്റപ്പെടുത്താൻ തുടങ്ങി. ഗ്രാമത്തിൽ നിന്ന് അകലെ ഒരു ചെറിയ കുടിലിൽ താമസിച്ചിരുന്ന ഒരു കുട്ടി ദിവസം തോറും ആകാശത്തോട് സംസാരിച്ചിരുന്നു. അവൻ പറയുമായിരുന്നു, "നീ ഒരിക്കൽ നല്ല മഴ നൽകിയിരുന്നല്ലോ, ഇന്നല്ലെങ്കിൽ നാളെ ഇത്തിരി മഴ തരുമോ? " ദിവസവും ആ കുട്ടി ഒരു ചെറിയ കുടം ഉപയോഗിച്ച് വറ്റിക്കൊണ്ടിരുന്ന കിണറ്റിൽ നിന്ന് ജലമെടുത്ത് തോട്ടത്തിൽ ചെടികൾ നനച്ചിരുന്നു. പാരിസ്ഥിതികമായ ചിന്തയോ ശാസ്ത്രമോ അവൻ അറിഞ്ഞില്ല. പക്ഷേ അവൻ വിചാരിച്ചത്, മഴ പെയ്യാതെ നിലകൊള്ളുമ്പോഴും ഞാൻ എന്റെ ഭാഗം ചെയ്യണം. ഒരു ദിവസം ഗ്രാമത്തിലേക്ക് എല്ലാവരും നാളുകളായി കാത്തിരുന്ന കറുത്ത മേഘങ്ങൾ വന്നു ചേർന്നു. ആ രാത്രി ആകാശം പൊട്ടിക്കരഞ്ഞു. മഴ വീണു. എല്ലാവരും അതിനെ ആ സാഹചര്യത്തിൽ വലിയ അത്ഭുതമായി കണ്ടു. കുട്ടി മനസ്സിലാക്കി, പ്രതീക്ഷയോടെ നീതി ചെയ്യുമ്പോൾ പ്രകൃതിയും മറുപടി തരുമെന്ന്. പ്രതീക്ഷയും ചുരുങ്ങാത്ത കർമ്മവും ചേർന്നാൽ ലോകം തന്നെ മാറും.